എന്നാ?
നിങ്ങൾ ഇരിക്ക്.
നിങ്ങൾ മനുഷ്യനെ പേടിപ്പിക്കാണ്ട് കാര്യം പറ.
ഗീതേ, ഇന്നലെ തൊട്ടേ ഇവിടെ ഓരോ അനർത്ഥങ്ങളാ.
എന്തെന്നാ നിങ്ങൾ പറയുന്നേ?
ഇന്നലെ രാത്രി ഇവള് പാത്രം കഴികുമ്പോ എന്തോ കണ്ട് പേടിച്ചു പോയി.
എന്തെന്നാ മോളെ ഇനി കണ്ട്?
ഒരു കറുത്ത രൂപാ ഗീതേച്ചി ഞാൻ കണ്ടേ. ആടെ നിനക്ക് കയ്യും കാലും പറിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലേനു. ഞാനങ്ങ് പേടിച്ചു പോയിനെ.
അല്ല മോളെ, അന്നേരം ഉമേഷില്ലേനു ഇവിടെ? ഇനി ഓനെ വിളിക്കണ്ട ഞാ.
ഇവളെ കൂക്കി കെട്ടിട്ട് ഓൻ ഓടി വന്നതാ. കോണിയും വന്ന് വീണിട്ട് കാല് പൊട്ടിട്ട് അതൊക്കെ എടുക്കുന്നു.
അന്ന് നമ്മൾ മന്ത്രവാദീന്റെ കണ്ടം കൊത്തും പോയിക്കില്ലേനാ? അന്ന് ഞാനും കണ്ടതാ എന്റെ കട്ടിന്റെ അടുത്തൊരു കറുത്ത രൂപം വന്ന് നിന്നത്.
നിങ്ങൾ ആ കണ്ടെത്തുന്നൊന്നും എടുത്തിക്കില്ലാഞ്ഞല്ലോ. ഞാളൊന്നൊരു വിറക് പോലും ആ കണ്ടെത്തുന്ന എടുക്കലില്ലേ?
ഉയ്യ്.